ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്നത് നമ്മുടെ പുതുതലമുറയ്ക്കൊരു പ്രശ്നം തന്നെയാണ്. ഇതിനുള്ള ഒരു പരിഹാരമാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. നമ്മുടെ മുടി നല്ല കറുകറാന്നിരിക്കാനായിട്ട് നമുക്ക് പ്രകൃതിദത്തമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് മൈലാഞ്ചി എണ്ണ. നമ്മളിൽ ഒരുപാട് പേർക്കും അറിയാവുന്ന ഒന്നായിരിക്കും ഇത്. എന്നാലും അറിയാത്തവർക്കായിട്ട് നമുക്ക് ഈ മൈലാഞ്ചി എണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നൊന്ന് പറഞ്ഞു കൊടുക്കാം. നമുക്ക് ഈ എണ്ണ കാച്ചാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് വെളിച്ചെണ്ണ, മൈലാഞ്ചിയില, കറിവേപ്പില. ഇത്രയും മതി നമുക്ക് ഈ എണ്ണക്കൂട്ട് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് ഒരു കപ്പ് വെളിച്ചെണ്ണയ്ക്ക് ഒരു പിടി മൈലാഞ്ചി എന്ന കണ കണക്കിൽ വേണം ഇതെടുക്കാൻ. മൈലാഞ്ചി ഇല അരിഞ്ഞോ അല്ലെങ്കിൽ നന്നായിട്ട് അരച്ചോ നമുക്ക് എടുക്കാവുന്നതാണ്. മൈലാഞ്ചി ഇലയ്ക്കൊപ്പം കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. ഈ അരച്ചെടുത്ത മൈലാഞ്ചി നമ്മൾ എണ്ണയോട് ചേർത്തിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. ഏകദേശം നല്ല കറുപ്പ് നിറമാകുന്നത് വരെ ചൂടാക്കുക. ശേഷം തീ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് ഒന്ന് ചൂടാറാനായിട്ട് അനുവദിക്കാം. എണ്ണ തണുത്ത ശേഷം നമുക്കിത് കുപ്പിയിലോട്ട് മാറ്റാം. ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കാവുന്നതാണ്. ഈ എണ്ണ നമ്മൾ പതിവായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് അകാല നരയെ നമുക്ക് അകറ്റി നിർത്താനാവുന്നതാണ്. മാത്രമല്ല നമ്മുടെ മുടി നല്ല കറുപ്പ് നിറത്തിൽ വളരുകയും ചെയ്യും. മുടി കൊഴിച്ചിലും താരനുമൊക്കെ ഇതോടൊപ്പം തന്നെ മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണിത്. ഈ എണ്ണ പതിവായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ മുടിക്ക് മറ്റൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. കാരണം പാർശ്വഫലങ്ങൾ ഇല്ലാത്ത പ്രകൃതിദത്തമായ മാർഗമാണിത്. ഇനി ഈ എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് എണ്ണ തേച്ച് തല നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എണ്ണ തേച്ച ഉടനെ കുളിക്കുകയും അരുത്. എണ്ണ തേച്ച് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞ് മാത്രം കുളിക്കുക. അതും നമ്മൾ കുളിക്കുമ്പോൾ ഏതെങ്കിലും വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് വേണം നമ്മൾ മുടി കഴുകാൻ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഈ നമ്മൾ എണ്ണ തേച്ച് ഉടനെ കുളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ആ ഒരു എണ്ണ നമ്മുടെ മുടിയിലൊക്കെ ഒന്ന് പിടിക്കത്തക്കോണം ഒരു മണിക്കൂറെങ്കിലും നമ്മളൊന്ന് എണ്ണ തേച്ച് വെയിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കണും മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മൾ എല്ലാ ദിവസവും videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാം മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.